പോരാട്ട സ്മരണയിൽ രാജ്യം.
ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനെ ലേയുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് എൻ എച്ച് ഒന്ന്. ഈ ദേശീയപാത മുഷ്കോ താഴ്വര, ദ്രാസ്, കാർഗിൽ, ബതാലിക് സെക്ടർ എന്നിവ സ്പർശിച്ച് ലേ വരെ എത്തുന്നു. ഇതുവഴിയാണ് സിയാച്ചിനിലെ തെക്കൻ പ്രദേശങ്ങളിൽ സൈനികർക്കാവശ്യമായ സാമഗ്രികൾ എത്തിക്കുന്നത്. പാകിസ്ഥാൻ സൈനികർ എൽ ഒ സി അഥവാ നിയന്ത്രണ രേഖ ലംഘിച്ച് ഇന്ത്യൻ അതിർത്തിയിലെ താഴ്വരകളിലും പർവ്വതങ്ങളിലും നുഴഞ്ഞുകയറി വനായുധങ്ങളും വെടിക്കോപ്പുകളുമായി ഒളിച്ചിരുന്നു. പാക് സൈന്യം ഇത്തരത്തിൽ നുഴഞ്ഞുകയറ്റം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ തന്നെ അവർ ഇതിനായി ആസൂത്രണം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് പാകിസ്ഥാന്റെ ഈ കടന്നുകയറ്റത്തെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നു. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ അംഗങ്ങളും നോർത്തേൺ ലൈറ്റ് ഇൻഫൻട്രിയുടെ ബറ്റാലിയനുകളും അയ്യായിരം സൈനികരും ചേർന്ന് ഇന്ത്യൻ പട്ടാള കേന്ദ്രങ്ങൾ പിടിച്ചടക്കി താവളമാക്കി തീർത്തു. പർവ്വതങ്ങളുടെ മറവിൽ ഒളിച്ചിരുന്ന പാകിസ്ഥാൻ സൈനികർക്കു നേരെ ശക്തമായ ആക്രമണമാണ് ഇന്ത്യൻ സൈന്യം നടത്തിയത്. ഇന്ത്യൻ പീരങ്കികൾ ഉയരമുള്ള പർവ്വതനിരകളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ശത്രുക്കളെ തുരത്താനുള്ള ശ്രമം ആരംഭിച്ചു. അത്യന്തം ശക്തമായ പോരാട്ടമാണ് നടന്നത്. ആ സമയം ഇന്ത്യൻ കരസേനയ്ക്ക് സഹായവുമായി വായുസേന ഓപ്പറേഷൻ സഫേദ് സാഗർ എന്ന പദ്ധതിക്ക് തുടക്കമിട്ടു. ഇന്ത്യൻ വായുസേന പാകിസ്ഥാനുമേൽ ആക്രമണത്തിന് പൂർണ്ണമായും സജ്ജമായിരുന്നു. ആജ്ഞ ലഭിച്ച ഉടൻ തന്നെ സേനയുടെ പോർവിമാനങ്ങൾ ശത്രുപക്ഷത്തിനു നേരെ തുരുതുരെ ആക്രമണം ആരംഭിച്ചു. പതിനെട്ടായിരം അടി ഉയരത്തിൽ വരെ ഒളിച്ചിരുന്ന പാക് സൈന്യത്തിനു നേരെയാണ് ഇന്ത്യൻ വായുസേന വ്യോമാക്രമണം നടത്തിയത്. വായുസേനയെ സംബന്ധിച്ച് ഇത്രയും ഉയരത്തിലേക്ക് നടത്തുന്ന ആദ്യത്തെ ആക്രമണമായിരുന്നു അത്. തുടക്കത്തിൽ ഇന്ത്യൻ വായുസേന മിഗ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ് എന്നീ പോർവിമാനങ്ങൾ യുദ്ധമുഖത്തിറക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മെയ് ഇരുപതിനാണ് ആരംഭിച്ചത്. അതിന്റെ ചുമതല പതിനെട്ട് ഗ്രനേഡേഴ്സിനായിരുന്നു. ടോലോലിംഗ് തിരിച്ചുപിടിക്കാനുള്ള പരിശ്രമത്തിനൊടുവിൽ പതിനെട്ട് ഗ്രനേഡേഴ്സിലെ പതിനഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചു. വളരെ ഉയരത്തിലെ കൊടുമുടികളിലിരുന്ന് ശത്രു സൈന്യം നിരന്തര ആക്രമണം അഴിച്ചുവിട്ടത് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്. രജപുത്താന റൈഫിൾസിലെ രണ്ടാം വിഭാഗം പതിനെട്ട് ഗ്രനേഡിയറുമായി ചേർന്ന് ഈ താഴ്വരകളിൽ നിരന്തരം ശക്തമായ പ്രത്യാക്രമണം നടത്തി. അതിന്റെ ഫലമായി ഇന്ത്യക്ക് വിജയം സുനിശ്ചിതമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂലൈ മൂന്നിന് രാത്രി എട്ട് മണിക്കായിരുന്നു ടൈഗർ ഹിൽസിലെ അവസാനത്തെ ആക്രമണം നടന്നത്. അലറിക്കുതിച്ച ബൊഫോഴ്സ് പീരങ്കികൾ സൈനികരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മുന്നേറിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നമ്മുടെ സൈനികർ ടൈഗർ ഹിൽ താഴ്വരയുടെ ഏകദേശം അടുത്തെത്തി. അവിടെ വെച്ച് പാകിസ്ഥാൻ വീണ്ടും ആക്രമണം നടത്തി. എന്നാൽ ഇത്രയും ഉയരത്തിലായിരുന്നത് അവർക്ക് വലിയ തിരിച്ചടിയായി. രാത്രിയായപ്പോഴേക്കും ടൈഗർ ഹിൽ താഴ്വരയുടെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യൻ സൈന്യത്തിന്റെ കൈകളിലായി. ഇന്ത്യൻ സൈനികർ ഒന്നിനു പുറകെ ഒന്നായി ദ്രാസ്, കാർഗിൽ, ബതാലിക് സെക്ടർ എന്നീ നിയന്ത്രണ രേഖാ പ്രദേശങ്ങളിൽ വിജയത്തിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തി. ജൂലൈ ഇരുപത്തിയാറിന് നമ്മുടെ സൈനികർ അവസാന താഴ്വരയും പിടിച്ചെടുത്തു. രണ്ട് ദശകങ്ങൾക്ക് മുൻപ് ചരിത്രത്തിൽ എഴുതപ്പെട്ട ഈ വിജയഗാഥയിൽ നമ്മുടെ അഞ്ഞൂറിലധികം വീരപുത്രന്മാരാണ് സ്വന്തം ജീവൻ ബലിയർപ്പിച്ചത്. ആയിരത്തി മുന്നൂറോളം സൈനികർക്കും ഓഫീസർമാർക്കും പരിക്കേറ്റു. ശത്രുക്കൾക്ക് തക്ക മറുപടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. News desk, Doordarshan.